ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഞാൻ ഇൻട്രൊഡക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അതായത് എണ്ണ ഒഴിച്ച് വഴറ്റിയൊന്നുമല്ല, നമ്മൾ മുളക് മല്ലി മഞ്ഞളെല്ലാം കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇട്ട് കൊടുത്ത് തീ കുറച്ചോണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഡയറക്റ്റ് എത്ര വെള്ളം വേണോ അത്രയും വെള്ളം കേട്ടോ. ഇന്ന് കിട്ടിയ ഒരു മീൻകറിയാണിത്. ഇന്ന് കിട്ടിയ മീൻകറി, ഈ മീൻ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. ഇതിനെന്തോ പേര്, ഞാൻ ചുമന്ന മീനെന്ന് പറയും, ചെങ്കലവയെന്ന് പറയും, അങ്ങനെയൊക്കെ ഒരുപാട് പേരുകൾ ഞാൻ പറയും. ഇതാണ്ടേ ഇത്രയും ഞാൻ പൊരിക്കാനും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം അത് ഏത് മീനാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിപ്പം ഞാൻ ഇതേവരെ കാണിക്കാത്തൊരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ആദ്യം ചെയ്യേണ്ടുന്നത് ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. പെട്ടെന്ന് നിങ്ങൾ കറി വെക്കാം നമുക്ക്. അപ്പോൾ ആദ്യം നമ്മുടെ മുളക് എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മീൻകറിക്ക് എത്ര കൺസിസ്റ്റൻസി വേണോ അത്രയും കേട്ടോ, അത്രയും ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുറച്ച് മീനേ ഉള്ളൂ, എത്ര ഒരു 4 8 12 13 മീനേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാനങ്ങ് വലുതെല്ലാം ഞാനങ്ങ് പൊരിക്കാനെടുത്തു. അപ്പോൾ ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു തക്കാളി കേട്ടോ, ഒരു തക്കാളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. ഇതിനകത്തൊരു സ്പൂണുണ്ടായിരുന്നു. അപ്പോൾ ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഞാൻ ഭയങ്കര കുളമായിരിക്കുക ഞാൻ. അതായത് ശരിക്കും വീട്ടിൽ പണികളുണ്ട്, അപ്പം അതിൽ മുഴുകി നിൽക്കുന്നത് കൊണ്ട് കുറച്ച് ഇതൊന്ന് ഇതാ ഇങ്ങനൊന്ന് ചൂടാവുന്നതിന് മുമ്പ് ചെയ്യണം കേട്ടോ. നമ്മുടെ തക്കാളി ഒന്ന് ഞെവിടിയെടുക്കണം. ഞെവിടി ഇതിനകത്തോട്ട് ഇടണം. കാരണം നമ്മൾ വഴറ്റിയൊന്നും അല്ലല്ലോ ചേർക്കുന്നത്. വെള്ളം ചൂടാവുന്നതിന് മുമ്പ് ആ പരിപാടി കുറച്ച് ഞെവിടിയാൽ മതി. അപ്പം അതങ്ങനെ ചെയ്തു. എന്നിട്ട് ഏതാണോ നിങ്ങൾ പുളി ചേർക്കാൻ പോകുന്നത് അത് ഞാനിപ്പം നമ്മുടെ പിഴിപുളി ഇല്ലേ, എനിക്ക് ഈ മീൻ വെക്കുമ്പം പിഴിപുളി ഇടുമ്പോൾ എനിക്കൊരു സ്വല്പം ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. എന്താ കാര്യമെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ വെക്കാമെന്ന്. അപ്പോൾ ഇന്നലെ എനിക്കൊരു മെസ്സേജ് വന്നായിരുന്നു കേട്ടോ, കൊഞ്ച് തേങ്ങ അരച്ച് വെക്കുന്നത് ഒന്ന് കാണിച്ചു കൊടുക്കണേന്ന്. എൻ്റെ കയ്യിൽ കൊഞ്ചില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. എന്തായാലും ഇന്ന് ചന്തയിൽ പോന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കൊഞ്ചുണ്ടെങ്കിൽ കൊഞ്ച് വാങ്ങിച്ചില്ല. കൊഞ്ചുണ്ടെങ്കിൽ ഇവിടെ എപ്പോഴും കാണുന്നതാണ്, എൻ്റെ ഫ്രിഡ്ജിൽ എപ്പോഴും കൊഞ്ച് കാണും. പക്ഷേ അത് എടുത്ത് ഞാൻ. അപ്പം ഇന്ന് മീൻ പോകുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വാങ്ങിച്ച് കാണിച്ചിരിക്കും. അപ്പം ഇത്രയിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ഇനി നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പും പുളിയും കറക്റ്റ്. ആ തക്കാളി ഇല്ലേ, തക്കാളി ഞെവിടി ചേർക്കണം കേട്ടോ, മറക്കരുതേ. അങ്ങനെ തന്നെ ചേർക്കണം, അതിനൊരു പ്രത്യേക ടേസ്റ്റ്. അപ്പം ഇരിക്കട്ടെ, ഇനി നമുക്കൊന്ന് തിളച്ചിട്ട് ഈ മീൻ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഇൻ ബിറ്റ്വീൻ ഞാൻ എൻ്റെ പൊരിക്കാനുള്ളതും കൂടെ പെരട്ടി വെക്കട്ടെ. പൊരിക്കുന്നത് കാണിക്കുന്നില്ല, പെരട്ടി വെക്കുന്നത് ഞാൻ വേണമെങ്കിൽ കാണിക്കാം. എല്ലാവരും ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ലത് തന്നെ ആയിരിക്കും. കാരണം നമ്മുടെ നാരങ്ങ ചേർക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം പുളി ചേർത്ത് വെക്കുമ്പോഴാണ് ഈ പൊരിച്ച മീനിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്പം മല്ലിപ്പൊടി കേട്ടോ, പുളി ചേർത്ത് വെക്കുമ്പോഴാണ് എനിക്കൊരു സ്വല്പം ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. എരിവും പുളിയൊക്കെ അതിൻ്റേതായ രീതിയിൽ കിട്ടുന്നെന്ന് എനിക്കൊരു തോന്നലാണ്. എല്ലാവർക്കും അത് ശരിയാവണമെന്നും ഇല്ല. അപ്പോൾ ഞാൻ അങ്ങനെ വെക്കുമ്പോഴാണ് എനിക്ക് അല്പം മഞ്ഞൾപ്പൊടി കണ്ട, അങ്ങനെ വെക്കുമ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ അതെടുക്കുക. ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് കാണിച്ചു തരുന്നതല്ലേ. നമ്മളിവിടെ വെക്കുന്നത് കുറച്ച് മുളക് പൊടിയേ. ഈ മീൻ അല്പം എരിയുണ്ടെങ്കിലേ ഒരു സുഖമുള്ളൂ കേട്ടോ. ഇനി വേണ്ടുന്നത് കുരുമുളക് പൊടി. നമ്മൾ ഉപ്പിടണം, പുളിയിടണം. ഇനി അല്പം കുരുമുളക് പൊടി. ഈ മീൻ ഞാൻ പറഞ്ഞില്ലേ, ലേശം എരിവുണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പം ഇനിയൊരു സ്വല്പം ഉപ്പ് ഇട്ടാൽ ഇങ്ങനെ. ഇനി നമ്മുടെ പുളി വെള്ളം കേട്ടോ, അതൊത്തിരി വെള്ളം ചേർത്തങ്ങ് പുളി അങ്ങ് വെള്ളം പോലെ ആക്കി കളയരുത്. ദാ ഈ പരുവത്തി വേണം ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെ കണ്ട, ആ പരുവത്തി വേണം ഇട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇതിനകത്ത് വെള്ളം കൂടി പോത്തില്ലേ.
അപ്പോൾ നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കും വേണ്ട. ഇത് ഒന്ന് ഞെവിടി ഇതിനകത്തൊന്ന് പിടിപ്പിക്കുന്നതിന്. അപ്പോൾ അതങ്ങനെ നമുക്കൊന്ന് പിടിപ്പിക്കുകയും ചെയ്യാം. ആ പുളിവെള്ളം മതി. അപ്പോൾ നന്നായിട്ട് വരയണം മീൻ. ചിലർ വരയാതെ മീൻ വെക്കുന്നത് കണ്ടിട്ടുണ്ട്, എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ വരഞ്ഞ് വെക്കുമ്പം മീനകത്ത് നല്ലതുപോലെ അരപ്പൊക്കെ പിടിക്കും, അകത്തോട്ട് കയറും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെക്കുവാണെങ്കിൽ പിന്നെ പറയേണ്ടതില്ലല്ലേ. ഇച്ചിരി നേരം നമുക്കൊന്ന് വെക്കാം. മീനൊക്കെ ഒന്ന് വെന്ത് മീൻകറിയൊക്കെ ഒന്ന് സെറ്റാവുന്നത് വരെ നമുക്കൊന്ന് വെക്കാം ഇതിങ്ങനെ കണ്ടോ. അത് കുറച്ച് നേരം വെക്കാം നമുക്ക്. നമ്മുടെ ഈ ചോറ് റെഡിയായിട്ടുണ്ട്. പച്ചക്കറിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ വീട്ടിലെ കുറേ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാണ് കിട്ടിയേക്കുന്നത്. കോവയ്ക്കയുണ്ട് ഇതിനകത്ത്, വഴുതനങ്ങയുണ്ട്, പിന്നെ നമ്മുടെ അഗസ്ത്യക്കീരയുടെ പൂവ്. അതാരും കണ്ടിട്ടില്ല, അധികം പേര് കണ്ടിട്ടില്ല, ആൾക്കാർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കണം അത്. അത് ഒന്ന് നിങ്ങളത് വെച്ച് നോക്കണം, അഗസ്ത്യക്കീരയുടെ പൂ കിട്ടുന്നെങ്കിൽ. അഗസ്ത്യക്കീരയുടെ പൂ വെളിയിൽ പച്ചക്കറി കടയിൽ ചില കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇച്ചിരി നല്ല വിലയുണ്ടത് കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ഇതിനകത്ത് കറക്റ്റായിരുന്നു. ഞാൻ ഇട്ട് കൊടുക്കാൻ പോകും മീൻ. എന്നിട്ട് മീൻ ഇട്ടതിന് ശേഷം ഒരു തിള ഇളക്കിയല്ലേ, എന്നിട്ട് നമുക്കങ്ങ് സിമ്മിലാക്കി കൊടുക്കണം കേട്ടോ. ആ മീൻ ഇട്ടിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ സിമ്മിലാക്കി കൊടുക്കണം. ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിള വന്നതിന് ശേഷം നമുക്ക് ഒന്ന് സിമ്മിലാക്കി കൊടുത്ത് എടുക്കാം. ഇനി അതും കൂടെയുള്ളു പണി. ചോറായി. ഒന്ന് തിളച്ചിട്ട് ഞാൻ സിമ്മിലാക്കി അടച്ചു വെക്കും കേട്ടോ. കറക്റ്റ് ഉപ്പും പുളിയൊക്കെ ഈ കണ്ടല്ലോ ഞാൻ കാണിച്ചത്. ഇതിനകത്തങ്ങ് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല നമ്മളിതുവരെ. അപ്പം ഒരു ഹെൽത്തി ഒരു കറിയായിരുന്നു. അതേ കണക്ക് നിങ്ങളും വെച്ച് നോക്കുക. അപ്പോൾ ഒന്ന് തിള വരട്ടെ. തിളച്ചിട്ട് നമുക്ക് ഇപ്പോൾ എൻ്റെ തിള വന്നുണ്ട്. ഇനി തിളച്ചിട്ടുണ്ട്. ഞാൻ സിമ്മിലാക്കി വെക്കും. കറക്റ്റ് അടപ്പിത് ഒരു സ്വല്പം ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ സിമ്മിലാക്കി. അപ്പം ഇനി കാണിച്ചു തരാം ഞാൻ കേട്ടോ. നമുക്കൊരല്പം ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. കറിവേപ്പില ഇച്ചിരി കൊണ്ടുവരണം.
ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം നമുക്ക്. ഇച്ചിരി ചാറുണ്ട്, ഒന്ന് വറ്റുകയും വേണം. നോക്കട്ടെ ഉപ്പും പുളിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. ഉപ്പും പുളിയും കറക്റ്റ്. അടച്ചു വെക്കാം. കറിവേപ്പില വെച്ചിട്ട് പോയി. നമ്മുടെ മീൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊരിക്കാനും അങ്ങ് വെച്ച് കറിവേപ്പില ഇടും. ഇനി എൻ്റെ വെളിച്ചെണ്ണയുടെ കുപ്പികളൊക്കെ കഴുകണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അതിനകത്തിരിപ്പുണ്ട്. കുപ്പി കഴുകിയത് ഇല്ല, തട്ടിയിട്ട് വെക്കാം. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കറി. ഇങ്ങനെയാണ് അതുണ്ടാക്കുന്നത്. ആ തക്കാളി ഞെവിടി ഇടാൻ ആരും മറക്കരുത് കേട്ടല്ലോ. നല്ല സൂപ്പർ കറിയായി. കൈ എവിടുന്ന് പൊള്ളും എൻ്റെ കൈ. അപ്പം ഞാൻ തട പിടിക്കാതെ വെച്ചോണ്ടതാ കറിയൊക്കെ വറ്റി നല്ല പരുവായി. ഈ രീതിയിൽ നിങ്ങളൊന്ന് വെച്ച് നോക്കണേ. നമുക്ക് രസവും ഉണ്ട് എൻ്റെ കയ്യിൽ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇനി ചട്ടിയിലിരുന്നൊരു വറ്റ് വറ്റും. മീൻ പൊരിക്കാൻ ഞാൻ പകുതി പൊരിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ മീൻകറി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും ഇപ്പം കൊച്ചു കൊച്ചു വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പിന്നെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, മറക്കല്ലേ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.